ഒരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ എന്തൊക്കെയായിരിക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്ന കാര്യം നമ്മുടെ ഭാവനയ്ക്കുമപ്പുറമായിരിക്കും. ഉറപ്പായും ആണവായുധങ്ങൾ തന്നെയായിരിക്കും വൻ ശക്തികൾ യുദ്ധത്തിനായി ഉപയോഗിക്കുക എന്ന കാര്യവും ഉറപ്പാണ്. ഇങ്ങനെ സംഭവിച്ചാൽ ഒരു ആണവ ശൈത്യകാലം എങ്ങനെയായിരിക്കുമെന്ന് കൃത്യമായി വെളിപ്പെടുത്തുകയാണ് പെൻസിൽവാനിയയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞർ. ഒരു ആഗോള യുദ്ധത്തിനു ശേഷം 8 വർഷം വരെ കോടിക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുമെന്നും ഇവർ പ്രവചിക്കുന്നുണ്ട്. ഒരു ആണവ യുദ്ധത്തെ തുടർന്ന് നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സാഹചര്യം വിളനാശമാണ്. ഇത് കോടിക്കണക്കിന് ആളുകളെയായിരിക്കും ദോഷകരമായി ബാധിക്കുക. ലോകത്തെ പ്രധാനപ്പെട്ട ധാന്യങ്ങൾക്ക് ആവശ്യത്തിന് ചൂടോ സൂര്യപ്രകാശമോ ലഭിക്കാത്തതിനാൽ വളരാൻ കഴിയില്ല. ഇതിൻ്റെ ഫലമായി ആണവ സ്ഫോടനങ്ങളുടെ നാശത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവർ പിന്നെ നേരിടേണ്ടത് ഭക്ഷ്യക്ഷാമമാണ്. ഭൂമിയിലെ ഏറ്റവും അപകടകാരിയായ ആയുധങ്ങളായ ആണവായുധങ്ങൾ സ്ഫോടനം, ചൂട്, വികിരണം എന്നിവയുടെ രൂപത്തിൽ വലിയ അളവിൽ ഊർജം പുറത്തുവിടുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ആണവായുധങ്ങൾ മൂലമുണ്ടാകുന്ന തീയിൽ നിന്നുള്ള പുക അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നത് സൂര്യപ്രകാശത്തെ തടയും. ഇതെല്ലാം കടുത്ത വിളനാശത്തിലേക്കും കൂട്ട പട്ടിണി മരണത്തിലേക്കും എത്തിക്കും. ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രത്യാഘാതങ്ങൾക്ക് പോലും നാം തയ്യാറായിരിക്കണമെന്നാണ് പെൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സസ്യശാസ്ത്രജ്ഞനായ യൂനിങ് ഷി പറയുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
1945-ൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ അമേരിക്ക ആണവായുധം പ്രയോഗിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വ്യാപകമായി കൃഷി ചെയ്യുന്ന ധാന്യവിളയായ ചോളത്തിൻ്റെ ആഗോള ഉൽപ്പാദനത്തെ വിവിധ ആണവ ശൈത്യകാല സാഹചര്യങ്ങൾ എങ്ങനെ ബാധിക്കുമെന്ന് യൂനിങ് ഷിയും സഹപ്രവർത്തകരും വിശകലനം ചെയ്യുന്നുണ്ട്. അരി, ഗോതമ്പ് തുടങ്ങിയ മറ്റ് വിളകൾക്കും സമാനമായ വിധി നേരിടേണ്ടി വരും. ഒരു പ്രാദേശിക ആണവയുദ്ധം ഏകദേശം 5.5 ദശലക്ഷം ടൺ അരി അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുമ്പോൾ ലോകമെമ്പാടുമുള്ള വാർഷിക ചോള ഉൽപ്പാദനത്തിൽ 7% കുറവുണ്ടാകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ആഗോള വിള ഉൽപ്പാദനത്തിൽ 80% ഇടിവ് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് വ്യാപകമായ ആഗോള ഭക്ഷ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നുമാണ് ഷിയും സഹപ്രവർത്തകരും പറയുന്നത്. സൂര്യപ്രകാശം ലഭിക്കാതെ ഭൂമി വല്ലാതെ തണുത്തുറയുന്ന സാഹചര്യത്തിൽ വിത്തുകൾ നടാനും കഴിയുകയില്ല. 165 ദശലക്ഷം ടൺ കാർബൺ വാതകം അന്തരീക്ഷത്തിലേക്കെത്തുന്നത് ഭൂമിയുടെ ഓസോൺ പാളിയെയും ദോഷകരമായി ബാധിക്കും. ഇതോടെ ആഗോള താപനവും കൂടും.